ഹലോ, അപ്പം എല്ലാവർക്കും Nemos world live-ലേക്ക് സ്വാഗതം. ഇപ്പം ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും ഓടിച്ചാടി വായോ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ ഇട്ടിട്ടോ മോട്ടോഹോളിക്. അപ്പോൾ ദശമൂലം ദാമുവിന് 1000 സ്വാഗതം. വന്നിട്ട് കുറേ ഇല്ല ദാമു, ഇപ്പോൾ വന്നിട്ട് 2 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും Nemos world live-ലേക്ക് സ്വാഗതം. എല്ലാവരും വരും. നമസ്കാരം, നമസ്കാരം. എന്തൊക്കെയുണ്ട് ദാമു? ഇന്നത്തെ വിശേഷം എന്നാണ് ദാമു? ചോറ് കഴിച്ചാ? ഞാൻ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ലൈവിൽ വരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് ലൈവിൽ വരാൻ വേണ്ടി ഞാനിപ്പോൾ സെറ്റായി ഇരിക്കുന്നേ ഉള്ളൂ. ദാമു ചോറ് കഴിച്ചുവാ? വിശേഷം മഴ, മഴ, മഴ തന്നെ, മഴ തന്നെ ദാമു. ആരാധന വെള്ളത്തിലായി. നമ്മൾ ആരാധനാ മഹോത്സവം വെള്ളത്തിലായി. ഇന്ന് രാവിലെ, ഇന്ന് നേരത്തെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായി, നമ്മളെ 9 മണിക്ക് മഴ പെയ്യുന്നു. കറക്റ്റ് 9 മണിയാകുമ്പോഴേക്ക് ഇടിയെല്ലാം മുട്ടാൻ തുടങ്ങി, സെറ്റായിട്ടുണ്ട്. മഴേൻ്റെ മഴക്കാറിങ്ങനെ മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല ഇടിമുട്ടുന്നുണ്ട്.
ചോറ് കഴിച്ചിട്ടില്ല. ഞാൻ ചോറ് കഴിച്ചുട്ടാ. ഇന്ന് എനക്കെന്താ? ഇന്ന് എനിക്ക് അയിലക്കറി ഉണ്ടായിനി, പിന്നെ പാർട്സ് ഉണ്ടായിനി. എനിക്ക് ചിക്കൻ പാർട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുടിയെല്ലാം എണ്ണ തേച്ച് സെറ്റാക്കി. ഇന്ന് മുടി എണ്ണ തേച്ച് കുളിച്ച്. ഇനി നാളെ ഒന്ന് താളി തേച്ച് കുളിക്കണം. താളിയോ ഷാമ്പു? ഷാമ്പു എൻ്റെ അടുത്ത് തീർന്നു പോയി. അപ്പോൾ താളി എന്നെ ശരണം. അപ്പം മുടിയെല്ലാം ഒട്ടി നിൽക്കുന്നത് കണ്ട. അപ്പൊ ഒന്ന് നാളെ ഒന്ന് പറത്തി കെട്ടണം. ഇപ്പൊ ഇങ്ങനെ കുറച്ച് നല്ലോണം ഷോർട്ടായി പോയില്ലേ? അപ്പൊ ഇങ്ങനെ ഒട്ടി നിൽക്കുമ്പോ ഭയങ്കര ബോറ് അല്ലേ? ഷമീറിക്ക, ഹായ് ഷമീറിക്ക, ഫുഡ് കഴിച്ചോ? എന്തൊക്കെ പറയുന്നു? ഭാര്യയും കുട്ടികളെല്ലാം എന്തൊക്കെ പറയുന്നു? ഷമീറിക്ക too very thank you, thank you so much. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? ഇത്തക്കും മക്കൾക്കെല്ലാം സുഖമല്ലേ? എല്ലാവരോടും എന്നോട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഞാൻ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം കേട്ടോ. കളറ് സെലക്ട് ആക്കിയോ? കളറ് ഒരു കോഫി ബ്രൗൺ ആണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. ഓ, ഷമീറിക്ക സിംഗിൾ ആണോ? ഓക്കെ ഓക്കെ, സിംഗിൾ. ശരി ശരി ശരി. ഗൾഫിലായിരിക്കും അല്ലേ? അല്ല, കാലിക്കറ്റാന്നല്ലേ പറഞ്ഞല്ലേ? വേഗം ഒരു കല്യാണമൊക്കെ കഴിക്കൂ. അപ്പൊ പിന്നെ സിംഗിള് മാറുമല്ലോ. കുറച്ച് എൻജോയ് ചെയ്യ്, സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യ്. കളറ് ഞാനൊരു കോഫി ബ്രൗൺ കോഫി ബ്രൗണാ വിചാരിക്കുന്നത്. പിന്നെ എൻ്റെ നാത്തൂൻ വരുന്നുണ്ട്, നാത്തൂനും കൂടി വന്നിട്ട് നോക്കാൻ വിചാരിച്ചിട്ട്. എന്തായാലും തത്തപ്പച്ച വേണ്ട ദാമു. തത്തപ്പച്ചെങ്ങാനും അടിച്ച് എൻ്റെ മുടി ആകെ ഭംഗിയില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യാനാ? ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ കളർ ഫെയ്ഡാക്കാൻ വേണ്ടി ഞാൻ ഓടേണ്ടി വരും. 33 ഏജ് ഇടയിൽ സെറ്റ് ചെയ്യൂ സിസ്. ഓ, 33 ഏജ്. അല്ലെങ്കിൽ നിങ്ങളില്ലേ അവര് വേഗം വേഗം കല്യാണം കഴിക്കലുണ്ടല്ലോ. ചിലപ്പോൾ എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ എൻ്റെ കല്യാണത്തിന് മുന്നേ അവരെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായി. ആൺപിള്ളേർ തന്നെ വെള്ളം അടിക്കും. വെള്ളം അടിക്കേണ്ട ആവശ്യമില്ല. ഇതാ വെള്ളം ഓൾറെഡി ഉണ്ട് കണ്ട. വെള്ളം അടിക്കേണ്ട ആവശ്യമില്ല. ഒരു ബ്ലൂ അടിക്കും. ബ്ലൂ വേണ്ട, ഒരു ഭയം. ഭംഗിയെങ്ങാനും ഇല്ലെങ്കിൽ പിന്നെ പോയില്ലേ ദാമു. ഷമീറി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ഷമീറിക്ക, ഫുഡ് കഴിച്ചു. ഇന്ന് ലിവർ പെരട്ടിയിട്ടുണ്ടായിന്. ചിക്കൻ പാർട്സ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പം അത് കുരുമുളകെല്ലാം ഇട്ട് വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിന്. അപ്പം അതും കൂട്ടി ചപ്പാത്തി കഴിച്ചു. പിന്നെ ഞാനിന്നൊരു മിക്സ് വെജ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈല്. അപ്പം അതും കൂടി ഉണ്ടായിന്. ഉച്ചക്ക് പിന്നെ മീനുണ്ടായിന്, അയില ഉണ്ടായിന്, അയിലക്കറി. അപ്പം രാത്രി വിചാരിച്ചു ചപ്പാത്തി കഴിക്കാന്ന്. ഇന്ന് ഡാർക്ക് ആൻഡ് തിക്ക് ഹെയർ ആണല്ലോ. ഇന്ന് ഞാൻ എണ്ണ തേച്ച് കുളിച്ച്, എണ്ണ തേച്ച് നല്ലോണം തലയിൽ, അതുകൊണ്ടാണ്. പുതിയ ഷോർട്സ് വന്നില്ലൊന്ന്. പുതിയ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ദാമു.
എന്റെ ഷോർട്സിന് എന്താ എല്ലാം കൊണ്ടാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എല്ലാം എനിക്ക് വരും. അതെന്താ ഞാൻ ഇട്ടിട്ടുണ്ട് ഇന്ന് രണ്ട് മൂന്നോ നാലെണ്ണം മറ്റും ഇട്ടിട്ടുണ്ട്. Nice hair, thank you, thank you so much. ഞാൻ ഇട്ടിട്ടുണ്ടായില്ല, ഇന്ന് മൂന്നെണ്ണം മറ്റും ഇട്ടിട്ടുണ്ടായിനി. അതുകൊണ്ടാണ് എന്റെ വ്യൂസ് എല്ലാം കുറയുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല. ആർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ലയോ അമ്മ? വ്യൂസ് വളരെ കുറവാണല്ലോ. നോക്കാം, എല്ലാം പൊളി ഷോർട്സ് അല്ലേ? Thank you, thank you, thank you. അപ്പോൾ ഷോർട്സ് ഒന്ന് പച്ച പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വ്യൂസ് ഒന്ന് കയറട്ടെ. പക്ഷേ ലൈക്കാക്കി. Thank you, thank you so much ഷമീർക്ക. ഷമീർക്ക് ഇപ്പം നാട്ടിൽ തന്നെയാണോ അല്ല ഗൾഫിലെങ്ങാനും ജോലി ചെയ്യുന്നതാണോ? എവിടെയാണോ? നാട്ടിൽ തന്നെയാ നിങ്ങ? കാലിക്കറ്റ് തന്നെയാ? ആ മന്തി ഷോർട്സിലാണ് എനിക്കിഷ്ടമായത്. മന്തിയാ, മന്തി മന്തി ആയി. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒരിക്കൽ ഡൽഹിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പം അടിപൊളി ടേസ്റ്റ്. എനിക്കും മന്തി ഭയങ്കര ഇഷ്ടമായിട്ടാ. അധികം മസാലയും ഇല്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ആ സ്പൈസസിന്റെ ഫ്ലേവർ ഇല്ലോണ്ട് നല്ല ടേസ്റ്റാണ്. നാട്ടിൽ കാലിക്കറ്റ്. ഓ, കാലിക്കറ്റ് തന്നെയാണോ ജോലി ചെയ്യുന്നതും? കാലിക്കറ്റ് തന്നെയാണോ? Hospitality, okay okay okay. എനിക്കും ഇങ്ങനെ ഇപ്പോൾ ഞാൻ MSc കഴിഞ്ഞതാണ്. ഞാൻ MSc ഫിസിക്സാണ്. പക്ഷെ ഞാനിപ്പോൾ ആ ഭാഗത്തേക്കേ ഇല്ല. ഞാൻ 2018 പാസ് ഔട്ടാണ്. പിന്നെ ഞാൻ എന്നിട്ട് ഇങ്ങനെ എന്നോട് വീട്ടിൽ നിന്നെല്ലാം വല്ല വേറെ ഏതെങ്കിലും ഹോസ്പിറ്റാലിറ്റീന്റെ കോഴ്സെല്ലാം കഴിഞ്ഞോന്ന് പറയും. പക്ഷെ ഇപ്പം ഞാൻ അന്നേരം എന്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിനി ഇപ്പം ഹോസ്പിറ്റാലിറ്റീന്റെ എല്ലാം കോഴ്സ് കഴിഞ്ഞാലൊന്നും അവർ പ്ലേസ്മെന്റ് ഉണ്ട് പറയുന്നല്ലാണ്ട് പ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ല എന്നല്ലോ. സത്യമാണോ? ഒരു ജോലി വേണമെന്ന് തോന്നുന്ന സമയമായിരിക്കുന്നു. പിന്നെ മട്ടൻ ചേട്ടന്റെ ഡിഷ്. ആ മട്ടൻ ചേട്ടനാ ഉണ്ടാക്കിയത്. അത് ഒരു രക്ഷയില്ല, അത് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ നല്ലോണം കുക്ക് ചെയ്യും. നോൺ വെജെല്ലാം നല്ല രീതിക്ക് കുക്ക് ചെയ്യും കേട്ടോ. ചിക്കൻ, മട്ടൺ, ബീഫ് ഒക്കെ ഉണ്ടാക്കും. പക്ഷെ അത് തോന്നിയാലേ ഉണ്ടാക്കും, ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ ഉണ്ടാക്കും. ട്രൈ ചെയ്തോ, എന്തേലും നോക്കണം. ആ ഷമീർക്ക ഇപ്പം ഹോസ്പിറ്റാലിറ്റി ഹോട്ടൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അങ്ങനെയെല്ലാം കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട്, ജോബ് വേക്കൻസി എല്ലാം കിട്ടും ഉണ്ടാവുക. എന്താണ് ഇപ്പം നിങ്ങൾ ആ ഫീൽഡിലല്ലേ ഹോസ്പിറ്റാലിറ്റി പറഞ്ഞില്ലേ? അപ്പം എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം?
അപ്പൊ ഞാനും കല്യാണം കഴിഞ്ഞു, പിന്നെ ആ സമയത്ത് കൊറോണയായി. പിന്നെ ഒന്നും പോകാൻ പറ്റില്ല. അന്നേരം ഞാനും ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നെങ്കിലും നോക്കാൻ വിചാരിക്കുമ്പോഴേക്ക് കൊറോണ വന്ന് ആകെ സീനായി. പിന്നെ ഞാനൊരു ഗ്യാപ്പ് എടുത്തു. ആ ഗ്യാപ്പ് എടുത്ത് പിന്നെ ഭയങ്കര മടിയായി എല്ലാത്തിനും പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ കരിയർ ഗ്യാപ്പ് എനിക്ക് വന്നു. നോക്കിയാൽ കിട്ടും, എന്തേലും നോക്കണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് നാട്ടിൽ മഴയുണ്ടോ? നോക്കിയാൽ കിട്ടുന്നോ നോക്കണം. മഴ ഇന്നില്ല. മഴ ഇന്ന് നല്ല മഴക്കോളുണ്ട് ഇടാ. ഇടിയെല്ലാം നല്ലോണം മുട്ടുന്നുണ്ടല്ലോ, ഇടി വെട്ടുന്നുണ്ട്. ചില മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മെസ്സേജെല്ലാം വന്നിട്ടുണ്ടായിന് മഴക്ക് ചാൻസ് ഉണ്ട് 9 മണിക്ക് ശേഷം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? ഞാൻ പറഞ്ഞില്ലേ നമ്മളെ നാട്ടിൽ ഇപ്പൊ ഉത്സവ സീസണാണ്, ആരാധന മഹോത്സവമാണ്. അത് വെള്ളത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വന്ന് മഴ ഇപ്പൊ വരുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ. ബിബിൻ ചേട്ടനെയൊന്നും കാണില്ല. ബിബിൻ ചേട്ടനെല്ലാം ഡ്യൂട്ടിയാണോ? അല്ല, എന്റെ നോട്ടിഫിക്കേഷൻ ആയിരിക്കും വരുന്നില്ലയോ എന്തോ. പിന്നെ എല്ലായിടത്തും എലക്ഷന്റെ തിരക്കായില്ലേ അല്ലേ? ഇതെല്ലാം എലക്ഷന്റെ തിരക്കാണിപ്പം.
അപ്പൊ ഇപ്രാവശ്യം നാട്ടിലുള്ളത് കൊണ്ട് എനക്കും വോട്ട് ചെയ്യാം. എനിക്ക് വോട്ടുണ്ട്, വോട്ട് ലിസ്റ്റിൽ പേരുണ്ട്. അപ്പൊ എല്ലാരും എന്നാക്കുവാ? എല്ലാരും പോയോ? എല്ലാരും പോയോ ഗായ്സ്? Come on guys. പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ വരുമോ? നെഞ്ചിൽ മധുരം തേൻ ചോരും മൊഴി. ലാ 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 ലാ. മഴവില്ലിൻ കൂടാരത്തിൽ ആരും കാണാ പുലരികൾ. പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻ ചോരും മൊഴി തരുമോ? ആണിക്കടലിൽ. എല്ലാവരും വായോ ലൈവിൽ, എല്ലാവരും വായോ, എന്തെങ്കിലും സംസാരിക്കറ. എല്ലാരും എവിടെ പോയി ഗായ്സ്? ഓടിച്ചാടി വരൂ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്തുണ്ട് എല്ലാവർക്കും? എല്ലാവരും വരൂ, എല്ലാവരും വരൂ, ഓടിച്ചാടി വരൂ. അപ്പൊ ഇന്നെന്താ എല്ലാവർക്കും വിശേഷം?
ലൈവിൽ എല്ലാരും വരൂ.
ടി വി കണ്ടോ?
നിമോഷ് ഇന്ന് ഫോൺ കുത്തിയിട്ട് അതിന്റെ സൈഡായിട്ടേ ഉള്ളത് കേട്ടാ. റാണി, റാണി അതിന്റെ അടിയിൽ കിടന്നുറങ്ങി. ഉറങ്ങിയിട്ടൊന്നുമില്ല, സോഫേന്റെ അടിയിൽ ഓള് കിടക്കുന്നുണ്ട്. റാണി ഓള് പുറത്തേക്ക് വരികയില്ല, അതിന്റെ ഉള്ളിൽ തന്നെ കിടക്കല്. അതിന്റെ ഉള്ളിൽ കിടക്കേന് റാണിക്കുട്ടി.
നാളെ
ആൽവാ കണ്ണാലേ സൽവാറ് ചെന്നാലേ പൽവാഴ ദേവന്നാ സുൽവാർത്തയില്ലാതെ തൊണ്ടയ്ക്കുള്ളാലേ നിന്നെ കണ്ടാലേ ലുങ്കിൻ തള്ളാലേ അകലെ അകലെ ചരട് വിളിച്ച കൂട്ടം ഞാൻ പരിസരം ആറടി മണ്ണിലോ ജനിച്ചതിഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം. പൊളിഞ്ചിക്ക പൊളിഞ്ചിക്ക ഓറഞ്ച് ഓറഞ്ച് കുടിക്കുക. മരത്തിൽ വലിഞ്ഞു കേറാണ് ഏ, ആരുമില്ലേ? ഒന്ന് വാടോ എല്ലാരും. എല്ലാരും എവിടെ പോയി? എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവർക്കും മഴയാണോ? മഴയായിട്ട് എല്ലാരും സൈഡായതാണോ? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാരും ഫുഡ് കഴിച്ചോ? എല്ലാരും ഡിന്നർ കഴിച്ചോ? എല്ലാരും ഡിന്നർ കഴിച്ചോ? ഡിന്നർ കഴിച്ചോ എല്ലാരും? എല്ലാരും ഓടി വായോ, ആരെയും കാണുന്നില്ലല്ലോ. പ്ലീസ് എല്ലാരും വരൂ. Let's talk about something. എല്ലാരും എവിടെ പോയി ഗൈസ്? ചോറ് കഴിക്കാൻ പോയതാണോ? എന്തെങ്കിലും പറയോ? ആർക്കെങ്കിലും ഈ ബ്രസീലിയൻ ഇപ്പൊ ഹെയർ ട്രീറ്റ്മെന്റ് ഇല്ല, അതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? Any idea about that? ആ ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയോ? പിന്നെ എൻ്റെ ഫേസിലെല്ലാം കണ്ട ഒരു ഇതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ അറിയോ?
ഇത് ത്രെഡ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോയതാന്ന് തോന്നുന്നു. വരൂ വരൂ വരൂ, എന്തെങ്കിലും പറയും. ഇപ്പൊ ഇവിടെ നല്ല ഇടിമുട്ടുന്നുണ്ട് കേട്ടാ. മഴ പെയ്യോന്നറിയില്ല, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരുടെ നാട്ടിലും മഴയുണ്ടോ? മഴയുണ്ടെങ്കിൽ കാണിച്ചു തരൂ. മഴ പെയ്യുന്നുണ്ടവർ കമന്റ് ചെയ്യൂ, മഴയുള്ളവർ കമന്റ് ചെയ്യൂ. ഇപ്പൊ ഇവിടെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല ഇടിമുട്ടുന്നുണ്ട് കേട്ടാ, ഇടി മുട്ടുന്നുണ്ട്. ഇന്ന് ഫുഡ് കഴിച്ചോ എല്ലാവരും? ഡിന്നർ കഴിച്ചോ? ഡിന്നറിന് ഇന്നെന്താ സ്പെഷ്യൽ? ചിക്കൻ ഉണ്ടോ? ഫിഷ് ഉണ്ടോ? മുട്ടയുണ്ടോ? എവിടെ പോയി ഷമീറൊക്കെ? എവിടെ പോയി? മോട്ടോളി ദാമ എവിടെ പോയി? ബിപിൻ ചേട്ടനെ ഇന്ന് കാണുന്നില്ല. ചാത്തനെ കണ്ടിട്ടേ ഇല്ല പോലീസിന്. അന്നൊരു പ്രാവശ്യം കണ്ടതേ ഇല്ല ചാത്തന. എന്തെങ്കിലും വിവരമുണ്ടോ ആർക്കെങ്കിലും? ഇനി ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ ഷാജി പാപ്പനൊക്കെ കണ്ടിട്ടില്ല. സുധി കണ്ടിട്ടില്ല.